നമസ്കാരം. വയനാടിൻ്റെ MP ആയിട്ട് പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തിട്ട് ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ. പക്ഷേ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ പോയി കണ്ടു. അമിത്ഷായെ പോയി കണ്ട് സംസാരിച്ചതിന് ശേഷം കേന്ദ്രം 2219 കോടി രൂപ വയനാടിനായി അനുവദിച്ചു എന്നതാണ് വാർത്ത. അപ്പോൾ ഇതിലെന്താണ് അത്ഭുതം എന്ന് ഈ കേൾക്കുന്നത് വിചാരിക്കും. ഇവിടെയുള്ള കോൺഗ്രസ്സുകാരൊക്കെ തള്ളിമറിക്കുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി പോയി അമിത്ഷായെ കണ്ടു, അപ്പോൾ അതാ കേന്ദ്രം പണം അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവർ തള്ളുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും ഇത് തന്നെയാണ് തള്ളുന്നത്. പ്രിയങ്ക ഗാന്ധി അമിത്ഷായെ കണ്ടു, കേന്ദ്രം പണം അനുവദിച്ചെന്ന്. അല്ല, നമ്മുടെയൊക്കെ അറിവിൽ അമിത്ഷാ ഈ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാണ്. ഈ പണം അനുവദിക്കുന്നതായിട്ട് ആഭ്യന്തര വകുപ്പിന് എന്താണ് ബന്ധം എന്ന് മനസ്സിലാവുന്നില്ല. ഇനി ദുരന്ത നിവാരണ അതോറിറ്റി അങ്ങനൊരു സംഭവമുണ്ട് നമ്മുടെ രാജ്യത്തുമുണ്ട്, ഓരോരോ സംസ്ഥാനങ്ങളിലുമുണ്ട്. ഈ വകുപ്പ് ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലാണ്. പക്ഷേ അവരുടെ കർത്തവ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യത്ത് എവിടെയെങ്കിലുമൊക്കെ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ അവിടേക്ക് രക്ഷാപ്രവർത്തകരെയും മറ്റുമൊക്കെ അയക്കുക, ആ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക തുടങ്ങിയവ. അല്ലാതെ പണമൊന്നും അയക്കാനുള്ള വകുപ്പൊന്നുമല്ല ആഭ്യന്തര വകുപ്പ്. അങ്ങനെയാണെങ്കിൽ ഈ റേഷൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രതിരോധ മന്ത്രിയെ കണ്ടാൽ മതിയോ? പോരല്ലോ. ഇനി ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തലവൻ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയെ കാണുമ്പോഴാണ് ഇങ്ങനെ പണം അനുവദിച്ചെങ്കിൽ പ്രിയങ്ക വഴിയാണ് കിട്ടിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാമായിരുന്നു. ഇതിവിടെ പ്രിയങ്ക MP ആയാലും MP ആയില്ലെങ്കിലും വയനാടിന് കൊടുക്കാനുള്ളത് കേന്ദ്രം കൊടുക്കുമായിരുന്നു. പക്ഷേ ഇത് MP ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയുടെ മേന്മയാണ്. പ്രിയങ്കയെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ പറയുക, ഇന്ദിരാഗാന്ധിയുടെ മൂക്കോ മുടിയോ ഒക്കെ ഓർമ്മ വന്നു, അല്ലെങ്കിൽ പ്രിയങ്കയെ പേടിച്ചിട്ട് കൊടുത്തതാണ് എന്ന തരത്തിലൊക്കെയാണ് കോൺഗ്രസ്സുകാർ തള്ളി മറിക്കുന്നത്. കോൺഗ്രസ്സുകാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അവിടെ സെൽഫ് അടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പ്രിയങ്ക വയനാടിൻ്റെ MP ആയിട്ട് ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് ആരായിരുന്നു MP? സാക്ഷാൽ രാഹുൽ ഗാന്ധി, പ്രിയങ്കയുടെ സഹോദരനായിരുന്നു അവിടുത്തെ MP. അപ്പോൾ അയാളെ കൊണ്ട് ഇതിലൊന്നും കഴിവില്ലായിരുന്നു. അപ്പോൾ ഇവരെന്താണ് പറഞ്ഞു വെക്കുന്നത്? രാഹുൽ ഗാന്ധി വേസ്റ്റ്, രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലായിരുന്നു, പ്രിയങ്ക ഗാന്ധി വന്നപ്പോൾ കണ്ട വയനാടിന് കാശ് കിട്ടിയത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇവിടെ ഒരേ സമയത്ത് അവർ പിണറായി വിജയൻ സർക്കാരിനെയും നരേന്ദ്രമോദി സർക്കാരിനെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഇത് പ്രിയങ്ക ഗാന്ധിയുടെ എന്തോ മികവ് പോലെ പറയുന്നത്. ആരെയാണ് പ്രിയങ്ക പോയി കണ്ടത്? അമിത്ഷായെ. അമിത്ഷായുടെ വകുപ്പ് എന്താണ്? ഇവിടെ ധനകാര്യം കൈകാര്യം ചെയ്യുന്ന ആരാണ്? നിർമ്മലാ സീതാരാമനാണ്. ഇനി എല്ലാം പോട്ടെ, പ്രധാനമന്ത്രിയെ പോയി കണ്ടിട്ടായിരുന്നു, അല്ലെങ്കിൽ ഈ ഇത്തരം വകുപ്പിൽ പണം അനുവദിക്കുന്ന വകുപ്പ് മന്ത്രിയെ പോയി കണ്ടിട്ടായിരുന്നു ഈ ഡയലോഗ് അടിച്ചിരുന്നെങ്കിൽ നമുക്കത് മനസ്സിലാക്കാമായിരുന്നു. ഈ രാജ്യത്തെ ആഭ്യന്തര സുരക്ഷാ കാര്യങ്ങൾ അല്ലെങ്കിൽ ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയുള്ള വകുപ്പാണ് ആഭ്യന്തര വകുപ്പ്. അതിൻ്റെ തലവനായിരിക്കുന്ന അമിത്ഷായെ പോയി കണ്ടിട്ടാണ് വയനാട്ടിൽ ദുരിതാശ്വാസ നിധി അനുവദിപ്പിക്കുന്നത് എന്ന് കോൺഗ്രസ് തള്ളിമറിച്ചാൽ കഥയിൽ ചോദ്യമില്ല, അവർ തള്ളിക്കോട്ടെ എന്നേ നമുക്ക് പറയാനുള്ളൂ.